കാട്ടാക്കടയിൽ പ്രവർത്തിക്കുന്ന സഹകരണ സ്റ്റുഡൻസ് മാർക്കറ്റിൽ നോട്ട്ബുക്കുകൾക്ക് പഠനോപകരണങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. കുളത്തുമ്മൽ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് സഹകരണ സ്റ്റുഡൻസ് മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ പഠനോപകരണങ്ങളും ഇവിടെ നിന്ന് 10% മുതൽ 60% വരെ വിലക്കുറവിൽ ലഭിക്കുന്നു. 10 നോട്ട്ബുക്ക് വാങ്ങിയാൽ 5 നോട്ട്ബുക്ക് സൗജന്യം. കൂടാതെ ത്രിവേണി നോട്ട്ബുക്കും ഇവിടെ ലഭ്യമാണ്.
നെയ്യാറ്റിൻകര മഞ്ചവിളാകത്ത് കനത്ത മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടങ്ങൾ. മഞ്ചവിളാകം ഗവൺമെന്റ് UP school പരിസരത്ത് നിന്നിരുന്ന മരത്തിന്റെ ശിഖരമൊടിഞ്ഞ് നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. സ്കൂളിൽ കുടുംബശ്രീയുടെ പഞ്ചായത്ത് തല മീറ്റിംഗ് നടന്നിരുന്നു. മീറ്റിംഗിന് പങ്കെടുത്തവരുടെ വാഹനത്തിലാണ് മരമൊടിഞ്ഞു വീണത്. ഇതുവഴിയുള്ള ഗതാഗതം ഒഴിവാക്കി. നെയ്യാറ്റിൻകര ഫയർഫോഴ്സും പോലീസും ശിഖരങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നു. അപകട ഭീഷണിയായ മരങ്ങൾ മാറ്റണമെന്നാവശ്യപ്പെട്ട് അധികൃതർ തയ്യാറാകാത്തതാണ് പ്രതിഷേധത്തിന് കാരണം. പാറശാല, പരശുവയ്ക്കൽ മേഖലകളിലും വ്യാപക കൃഷിനാശം. കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ വെള്ളറട, കോവിലൂർ ഏലകളിലും നിരവധി വാഴകൾ ഒടിഞ്ഞ് നശിച്ചു.